നമസ്കാരം. രാഷ്ട്രീയവും മതവും സമാന്തരമായി സഞ്ചരിക്കേണ്ട, പരസ്പരം മത്സരിക്കാതെ മുമ്പോട്ട് പോവേണ്ട രണ്ട് സംവിധാനങ്ങളാണ്. രാഷ്ട്രീയം മനുഷ്യന്റെ ഭൗതിക ജീവിതാഭിവൃദ്ധിക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ മതം മനുഷ്യന്റെ ആത്മീയ ജീവിതത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. രണ്ടും പരസ്പര പൂരകങ്ങളാണ്, പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഒന്നൊന്നിന്റെ മേൽ ആധിപത്യത്തിന് ശ്രമിച്ചാൽ അത് മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കും. പലപ്പോഴും വോട്ട് ബാങ്ക് രാഷ്ട്രീയം അല്ലെങ്കിൽ പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി രാഷ്ട്രീയക്കാർ മതത്തെ തരാതരം ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇങ്ങനെ മതത്തെ തന്റെ അഭീഷ്ടത്തിന് വേണ്ടി ദുരുപയോഗിക്കുന്ന, മതത്തോടോ ദൈവത്തോടോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു നേതാവാണ് pinarayi vijayan. അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് C P I M. അവർ പലപ്പോഴും പ്രീണന രാഷ്ട്രീയത്തിലൂടെ ഈ നാടിന്റെ സ്വാസ്ഥ്യമാണ് കെടുത്തുന്നത്. എന്നാൽ ഇങ്ങനെ പ്രീണന രാഷ്ട്രീയത്തിലൂടെ അധികകാലം നിലനിൽക്കാൻ കഴിയില്ല എന്നതിന് തെളിവായി മാറുകയാണ് പിണറായിയുടെ രാഷ്ട്രീയ ഭാവി. പ്രീണന രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, അത് തുടരുകയും ദുരന്തങ്ങളെ ആഘോഷമാക്കുകയും ചെയ്ത് മറ്റൊരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തി. ആ തുടർഭരണത്തിന്റെ ഹുങ്കിൽ പ്രീണനവും നുണയും മതി ശിഷ്ടകാലം അധികാരത്തിൽ തുടരാൻ എന്ന് ധരിച്ചു വശായി ജനവിരുദ്ധ നയങ്ങളുടെ കെട്ടഴിച്ചുവിട്ട് ഈ നാടിനെ ശ്വാസം മുട്ടിച്ച പിണറായിക്ക് താൻ പ്രീണനത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത വഴികളൊക്കെ തിരിച്ചടിയാവുന്ന കാഴ്ചകൾ ഒന്നിനു മേലെ ഒന്നായി ഓരോ മതങ്ങളും മതപുരോഹിതരും പിണറായിയെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സാംസ്കാരിക ലോകത്തെ അടിമപ്പെടുത്തി അവരെ നിശബ്ദരാക്കി ഇത്രകാലം മുമ്പോട്ട് പോയപ്പോൾ ആദ്യ വിമത ശബ്ദമുയർത്തിയത് തൊണ്ണൂറുകാരനായ എം ടി വാസുദേവൻ നായരാണെങ്കിൽ അതേറ്റെടുക്കാൻ അനേകം പേർ ഉണ്ടായെങ്കിൽ മതസംവിധാനങ്ങൾക്കിടയിലും വിരുദ്ധ ശബ്ദം ഉയർന്നു വരുന്നു. കേരള കോൺഗ്രസിനെ കൂടെ കൂട്ടുകയും ലീഗിന്റെ മേലുള്ള അതൃപ്തി വളരുകയും ചെയ്തതിനാൽ ക്രൈസ്തവ വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കൊപ്പമായിരുന്നു. എന്നാൽ അത് വെറും വഞ്ചനയാണെന്നും വാക്കുകൾക്കപ്പുറത്തേക്കുള്ള ഒരു സ്നേഹവും ക്രൈസ്തവരോടില്ലെന്നും പിണറായിയെക്കുറിച്ച് ക്രൈസ്തവ വിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിവിധ സഭകൾ ഇപ്പോൾ പിണറായിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്ത് വരുന്നുണ്ട്. പിണറായി ക്രിസ്ത്യാനി ആയിരുന്നെങ്കിൽ മെത്രാനാകുമെന്ന് പറഞ്ഞ മാർ ആലഞ്ചേരിയും പിണറായിയെ അവതാരമെന്ന് വിശേഷിപ്പിച്ച മാർ ചക്കാലക്കലുമൊക്കെ ഇപ്പോൾ നിലപാട് മാറ്റി രംഗത്ത് വരുന്ന കാഴ്ച. അതിനിടയിലാണ് kerala council of churches എന്ന സംഘടന പിണറായിക്കെതിരെ, സർക്കാരിനെതിരെ തെരുവിലേക്ക് ഇറങ്ങുന്നത്. അതിനു മുൻപ് തലശ്ശേരിയിലെ ബിഷപ്പ് മാർ പാംപ്ലാനി പലതവണ സി പി എമ്മിനെയും അവരുടെ മതവിരുദ്ധ രാഷ്ട്രീയത്തെയും തുറന്നു കാട്ടുകയും വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. കത്തോലിക്ക സഭയിലെ പല പുരോഹിതരും പിണറായിയുടെ മതവിരുദ്ധ, ദൈവവിരുദ്ധ, മനുഷ്യത്വ വിരുദ്ധ നിലപാടിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട്. Kerala council of churches എന്ന് പറയുന്നത് കേരളത്തിലെ കത്തോലിക്ക സഭയും പെന്തക്കോസ്ത സഭയും ഒഴികെയുള്ള ക്രൈസ്തവ സഭകളുടെ സംഘടനയാണ്. മാർത്തോമാ സഭയും യാക്കോബായ സഭയും orthodox സഭയും സി എസ് ഐ സഭയും ഈവാഞ്ചലിക്കൽ സഭയുമൊക്കെ ഈ കൗൺസിൽ ഓഫ് ചർച്ച് കൂട്ടായ്മയുടെ ഭാഗമാണ്. മെത്രാന്മാരും വൈദികരും അൽമായരും അടങ്ങുന്ന വലിയൊരു സംഘം തിരുവല്ല മുതൽ തിരുവനന്തപുരം വരെ സർക്കാരിനെതിരെ, സർക്കാരിൻ്റെ തലതിരിഞ്ഞ നിലപാടിനെതിരെ പദയാത്ര നടത്തുന്നു. പദയാത്രയ്ക്കൊരുങ്ങുന്നത് കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. വൈദികരും മെത്രാന്മാരും അൽമായരും അടങ്ങുന്ന ചെറിയ സംഘം. ഈ മാസം ഇരുപത്തൊൻപതിന് തിരുവല്ലയിൽ നിന്നും പുറപ്പെടുന്ന നീതിയാത്ര ഫെബ്രുവരി മാസം ഒൻപതാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ചായി സമാപിക്കുമ്പോൾ ആയിരക്കണക്കിന് വിശ്വാസികൾ ചേരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തിരുവല്ലയിലെ മാർത്തോമാ സഭ ആസ്ഥാനത്തിന് മുൻപിൽ വെച്ച് സഭാ തലവൻ ഉദ്ഘാടനം ചെയ്തു തുടങ്ങുന്ന ജാഥ കാൽനടയായി തിരുവനന്തപുരത്തെത്തും. എൽ എം എസ് കത്തീഡ്രലിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചയിൽ ആയിരങ്ങളെ അണിനിരത്താനാണ് ഒരുങ്ങുന്നത്. വരുന്ന വഴിയിലുള്ള പള്ളികളിൽ സ്വീകരണം ഏറ്റുവാങ്ങി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി അവകാശ പോരാട്ടത്തിന് വേണ്ടി അവർ തുടങ്ങുകയാണ്. ഇത് പിണറായി സർക്കാരിന് ചില്ലറ അസ്വാരസ്യമല്ല ഉണ്ടാക്കുന്നത്. ഇവരുടെ ആവശ്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, Justice J B Koshy commission report ശുപാർശകൾ ഉടൻ നടപ്പിലാക്കുക. Justice J B Koshy commission report ക്രൈസ്തവ വിഭാഗത്തിന് ജോലിയിലും വിദ്യാഭ്യാസത്തിലുമൊക്കെ കൂടുതൽ പരിഗണന കൊടുക്കുന്ന ഒന്നായിരുന്നു. ക്രൈസ്തവർക്കിടയിൽ വലിയ അതൃപ്തി വളർന്നപ്പോൾ അവരുടെ വോട്ട് നേടുന്നതിന് വേണ്ടി പിണറായി വിജയൻ പ്രഖ്യാപിച്ച ഒന്നാണ് Justice J B Koshy commission. Commission ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ തെളിവെടുപ്പ് നടത്തി സമർപ്പിച്ച റിപ്പോർട്ട് പക്ഷേ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. അത് നടപ്പിലാക്കിയേ മതിയാവൂ എന്നാണ് ക്രൈസ്തവ സമൂഹത്തിന്റെ ആവശ്യം. രണ്ടാമത്തേത്, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് എൺപത് ഇരുപത് വിഷയത്തിൽ സുപ്രീം കോടതി നൽകിയ കേസിൽ നിന്നും സർക്കാർ പിന്മാറുക. ന്യൂനപക്ഷങ്ങൾക്കുള്ള വിദ്യാഭ്യാസ സംവരണം ക്രൈസ്തവ സമുദായത്തിനു കൂടി അർഹതപ്പെട്ടതാണെന്നും അത് നടപ്പിലാക്കണമെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ വിധി. അതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തിരിക്കുകയാണ് സർക്കാർ. അത് ക്രൈസ്തവ വിഭാഗത്തിനെതിരെയുള്ള പിണറായി സർക്കാരിന്റെ വെല്ലുവിളിയാണെന്നും ആ നിലപാട് തിരുത്തണമെന്നുമാണ് രണ്ടാമത്തെ ആവശ്യം. ദളിത് ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, ഇതാണ് മറ്റൊരാവശ്യം. ഏറെ വിവാദമായ ഒരാവശ്യമാണ്. എന്നാൽ ദളിത് ക്രൈസ്തവരെ പരിഗണിക്കുന്നില്ല എന്ന പരാതി സഭയ്ക്ക് പണ്ടു മുതലുണ്ട്. ജനസംഖ്യാനുപാതികമായി സംവരണം നടപ്പിലാക്കുക എന്നതാണ് അടുത്ത ഡിമാൻഡ്. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള ആനുകൂല്യങ്ങൾ അവരുടെ ജനസംഖ്യയ്ക്കനുസൃതമായി അല്ല നൽകുന്നത് എന്ന വിഷയമാണ് ഇതുവഴി ഉയർത്തുന്നത്. ഏറ്റവും വിവാദമായ ആവശ്യം അവസാനത്തേതാണ്.
പൂർണ്ണസമയ സുവിശേഷ പ്രവർത്തകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുക എന്നതാണ്. വാസ്തവത്തിൽ ഇത് മുനവെച്ചുള്ള ഒരു ആവശ്യം തന്നെയാണ്. മദ്രസ അധ്യാപകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുകയും പെൻഷൻ ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിനോടുള്ള പ്രതിഷേധമായാണ് അങ്ങനെയെങ്കിൽ സുവിശേഷ പ്രവർത്തകർക്കും അത് വേണം എന്ന ആവശ്യം ഇവർ ഉന്നയിക്കുന്നത്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവർ തെരുവിലിറങ്ങുമ്പോൾ പ്രീണന രാഷ്ട്രീയത്തിലൂടെ വോട്ടുറപ്പിക്കുന്ന പിണറായിയുടെ ചങ്കിടിക്കുമെന്ന് തീർച്ച. കാരണം ഒരാളെ പ്രീണിപ്പിച്ചാൽ മറ്റൊരാൾക്ക് അസ്വാരസ്യമുണ്ടാവും. നാട്ടുകാരെ പറ്റിച്ച് എല്ലാവരെയും ഒരുമിപ്പിച്ച് ഇതുവരെ കൊണ്ടുപോയത് വെറുതെയാകുന്ന അവസ്ഥ. എന്തായാലും ഈ മാസം ഇരുപത്തൊൻപതിന് തിരുവല്ലയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് നടക്കുന്ന പദയാത്ര ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ ഏറെ ചർച്ചയാവുമെന്ന് തീർച്ച.